അധ്യാപക പരിശീലകരുടെ സംഗമം സംഘടിപ്പിച്ചു ചവറ ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത് ഇതോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ക്ലാസും നടത്തി ചവറ നേതൃത്വത്തിലാണ് അധ്യാപക പരിശീലകരുടെ സംഗമം സംഘടിപ്പിച്ചത് കൊല്ലം ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ എസ് ഷീജ ഉദ്ഘാടനം ചെയ്തു ഒരു പോയിട്ടുണ്ടെങ്കിലും ആ മുഴുവൻ വായിച്ച് ഞാൻ ഇതുവരെ പരിശീലനത്തിന് പോയിട്ടുള്ളൂ കാരണം നമ്മുടെ കൂട്ടത്തിൽ ോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ ആളെ റിസർട്ട് ചെയ്യാതെ നമ്മൾ അവിടെ ഒപ്പം ചേർന്ന് അതിൽ പ്രവർത്തിച്ച് അവരെ കൂടി ചിലർക്ക് ഒരു മത്സരമാണ് അയാൾ നാല് പേര് കൂടിയുള്ള ഒരു പരിശീലനമാണെങ്കിൽ എന്റെ പരിശീലനമാണ് ഏറ്റവും മികച്ച ചവറ ബി പി സി കിഷോർ കെ കൊച്ചയും അധ്യക്ഷത വഹിച്ചു ചവറ ബിആർസി ട്രെയിനർ ജി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു ചവറ എഇ പി സജി മുഖ്യ ഡയറ്റ് കൊല്ലം സീനിയർ ലെക്ചറർ ടി ബിന്ദു ചവറ ബിആർ സി ട്രെയിനർമാരായ എസ് സിന്ധു ഡി മുരളീധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു ഇതോടനുബന്ധിച്ച് കുട്ടികളിലെ പഠന വൈകല്യങ്ങളും പഠന പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ക്ലാസും നടത്തി പീഡിയാട്രീഷ്യൻ ഡോക്ടർ പി ജയ ക്ലാസ് നയിച്ചു ബിആർസി ട്രെയിനർ പി മേരി ഉഷ നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ